പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ DEVARAJ AMBALAVAYAL. വയനാട്ടിൽ നമ്മുടെ ഒരു വയനാട് ജില്ലയുടെ ഒരു മധ്യഭാഗത്തായിട്ട് വയനാട് ജില്ലേൻ്റെ സെൻറ്ററായിട്ട് വരുന്ന മീനങ്ങാടി ടൗണ്, മീനങ്ങാടി ടൗണിൽ നിന്നും ഏകദേശം അടുത്ത് മീനങ്ങാടി ടൗണിൻ്റെ ഒരു പരിസര പ്രദേശത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു അഞ്ച് സെൻറ്റ് വീടിൻ്റെ വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. നേരെ മുന്നിൽ ടാർ റോഡാണ്. ടാർ റോഡിൽ നിന്ന് നേരെ വീട്ടിലേക്ക് കയറാം. അഞ്ച് സെൻറ്റ് സ്ഥലമാണ്, പക്ഷേ നാല് ബെഡ്റൂമൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ളൊരു വീട്. വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. കാർ പാർക്കിങ്ങിന് അവിടെ ഒരു ഷെഡൊക്കെ ഉണ്ട്, പോർച്ചുണ്ട്, ചെറുത് ഷീറ്റൊക്കെ ഇട്ടിട്ട് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഈ കാണുന്ന വീട് നല്ല നീറ്റായിട്ടുള്ള വീടാണ്. നമ്മൾ കാണുന്നുണ്ടല്ലോ, വീഡിയോ കാണുന്ന പോലെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു വീടാണ്. ഇതിപ്പോൾ നമ്മൾ വീടിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ഫസ്റ്റ് സിറ്റ് ഔട്ടാണല്ലോ നമ്മൾ കാണുന്നത്. സിറ്റ് ഔട്ട് നമ്മൾ ആ അതിലേക്കൊന്ന് മെല്ലെ നമുക്ക് പ്രവേശിക്കാം. സിറ്റ് ഔട്ടിൻ്റെ ഇടതുവശത്തും വലതുവശത്തുമായിട്ട് ഓരോ ബെഡ്റൂമുകൾ. ബെഡ്റൂമുകൾ ഒരു മീഡിയം ബെഡ്റൂമുകളാണ്, ഓവർ വലുപ്പമൊന്നുമില്ല. എന്നാൽ സൗകര്യത്തിനുള്ള ഈ അഞ്ച് സെൻറ്റിലെ സൗകര്യത്തിനനുസരിച്ചുള്ള ബെഡ്റൂമുകളാണ്. ഇതൊരു ബെഡ്റൂമാണ്. ഇതിപ്പോൾ നല്ല നീളത്തിലുള്ളൊരു ബെഡ്റൂമാണ്. ഈ ഒരു സൗകര്യത്തിലുള്ള ബെഡ്റൂമുകളാണ് ഉള്ളത്. ഇപ്പോൾ നമ്മൾ അവിടെ ഒരു ബെഡ്റൂം കണ്ടു. ഇനി ഇടതുവശത്ത് ഒരു ബെഡ്റൂമുണ്ട്. ഇടതുവശത്തെ ബെഡ്റൂം നല്ല സീലിംഗ് ഒക്കെ ചെയ്തിട്ട് നല്ല ഭംഗിയാക്കിയുള്ള ബെഡ്റൂമാണ്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഒക്കെ പറഞ്ഞ പോലെ നല്ല നല്ല കർട്ടനൊക്കെ വെച്ചിട്ട് നല്ല വൃത്തിയായിട്ട് റെഡി നല്ല കണ്ടീഷനാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഹാളിലേക്ക് പ്രവേശിച്ചു. ഹാളിലെ ഒരു സൈഡായിട്ട് ഡൈനിങ് റൂമുണ്ട്. ഒരു ഷോക്കേസൊക്കെ നിങ്ങൾ വീഡിയോ കാണുന്നുണ്ട്. നല്ല ഒരു കുഴപ്പമില്ലാത്ത സ്പേസ്. ഇപ്പുറത്തൊരു സോഫ സെറ്റിയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്. ഈ വീട്ടിലെ മൂന്നാമത്തെ ബെഡ്റൂം കേട്ടോ. രണ്ട് ബെഡ്റൂമുകൾ നമ്മൾ അടുത്തും വലത്തുമായിട്ട് കയറുമ്പോൾ കണ്ടു. ഇത് മൂന്നാമത്തെ ബെഡ്റൂം. ഒരു ബെഡ്റൂമും കൂടെ ഈ ഒരു കവാടം കയറി കടന്ന് ഇടതുവശത്ത് ഒരു ബെഡ്റൂം കൂടെ ഉണ്ട്. ഇതൊരു ബെഡ്റൂം. അങ്ങനെ നാല് ബെഡ്റൂം ഉണ്ട് ഈ വീടിൻ്റെ അകത്ത്. അപ്പോൾ നാല് ബെഡ്റൂം, ഒരു ഹാള്, നമ്മൾ പിന്നെ സിറ്റ് ഔട്ട് കണ്ടു. ഇനി ഇതൊരു ചെറിയൊരു ചെറിയൊരു വാഷിംഗ് ഏരിയ ഒക്കെ ആയിട്ട് അവിടെ ഒരു കോമൺ ബാത്റൂം ഉണ്ട്. ഇത് ഇടതുവശത്തെ അടുക്കള, നല്ല നീളമുണ്ട് കേട്ടോ. അടുക്കളയൊക്കെ നല്ല സ്പേസ് ഉണ്ട്. വിറകടുപ്പ് അവിടെ ഉണ്ട്. ഇപ്പോൾ മുകളിൽ ഗോഡൗൺ ഏരിയ ഒക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഒരു സെക്കൻഡ് കിച്ചൺ ആയിട്ടുള്ളൊരു ഏരിയയും. അങ്ങനെ മൊത്തത്തിൽ ഈ വീടിന് ആവശ്യപ്പെടുന്നത് ഇരുപത്തേഴ് ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ വില കുറയും, സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ. അപ്പോൾ ഇതിൻ്റെ വിശദമായ വിവരങ്ങൾക്ക് നിങ്ങൾ എൻ്റെ ഫോൺ നമ്പറായ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ച് മുപ്പത്താറ് അൻപത്തേഴ് മുപ്പതിൽ വിളിക്കുക. എൻ്റെ യൂട്യൂബ് ചാനൽ രണ്ട് ചാനലുകളുണ്ട്. ദേവരാജ് വയനാടുണ്ട്, ദേവരാജ് അമ്പലവയലുണ്ട്. ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നല്ലൊരു ഒരു ഉദ്യോഗസ്ഥ ഉദ്യോഗസ്ഥന്മാർക്കും കച്ചവടക്കാർക്കൊക്കെ മീനങ്ങാടി ടൗണായിട്ട് ബന്ധപ്പെട്ടുള്ള നല്ലൊരു വീടാണ്. ഓക്കെ, വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.